ഈ ഡ്രസ്സ് ഇങ്ങനെ റൂമിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് വലിച്ചെറിയുക എന്നുള്ള ഒരു ഹാബിറ്റ് ഉണ്ട് അല്ല? ഒരുപാട് തെറി അവരതുകൊണ്ട് കേൾക്കാറുണ്ട്. എന്നാൽ അത്തരക്കാർക്ക് ഇനി സന്തോഷിക്കാം, കാരണം പുതിയ technology ഇറങ്ങിയിട്ടുണ്ട്. ആ ഡ്രസ്സ് നമ്മൾ റൂമിലെത്തിയത് ഇതുപോലെ അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതി. ഏത് റൂമിൽ നിന്നാണെങ്കിലും ഇത് പറ്റും. അവിടേക്ക് ഇതുപോലൊരു സംവിധാനം ഒരുക്കണമെന്ന് മാത്രം.
കൊള്ളാല.
ഇതിന് സ്പെഷ്യൽ നമ്മളെ വീട്ടിൽ വയറിംഗ് ഒക്കെ ചെയ്യണ മാതിരി സംവിധാനം ഒരുക്കേണ്ടി വരും. അത് ബ്ലൂമിങ് ബ്രില്യൻ ടെക് ഒരു സ്പാനിഷ് കമ്പനിയാണ്. അവർ ഇത്തരക്കാരെ ഉദ്ദേശിച്ചിട്ട് ഈ technology ഇറക്കിയിട്ടുള്ളത്. ഇവർക്ക് കഴിഞ്ഞ 25 വർഷത്തെ പാരമ്പര്യമുണ്ട്. അപ്പൊ മോശമുള്ള സംഗതി ഒന്നും ഇവരുണ്ടാക്കില്ല എന്നറിയാലോ.
അതിലൊന്നും കാര്യമില്ല.
അതൊരു സെൻട്രൽ വാക്വം സിസ്റ്റം, മെയിനായിട്ടുള്ള ഒരു വാഷിംഗ് മെഷീൻ ഉണ്ടാവും. അതിലേക്ക് പല റൂമിൽ നിന്നും ഇങ്ങനെ പൈപ്പുകളുണ്ടാവും. ആ പൈപ്പിന്റെ അവിടെ സ്വിച്ചോ മറ്റോ അമർത്തിയിട്ട് നമ്മൾ വസ്ത്രം ഇങ്ങനെ കാണിച്ചാൽ മതി, കാറ്റ് വാക്വം ക്ലീനർ പോലെ ഷും എന്ന് പറഞ്ഞ് വന്നിട്ട് പിടിച്ച് ഡ്രസ്സും കൂടിക്കോളും. ഇതുപോലെ ജസ്റ്റ് ആ വാക്യൂം ഹോസിന്റെ അവിടെ സ്വിച്ച് ഇടുക.
സ്വിച്ചൊക്കെ ഇടാൻ ചേട്ടാ, പക്ഷെ എൻ്റെ ഒരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ റൂമിലേക്ക് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്ന് കയറുക എന്ന് വിചാരിച്ചു. ഈ സ്വിച്ച് എങ്ങാണോ അറിയാതെ ഓണായി കിടക്കുക. എൻ്റെ വീടല്ലേ, ഞാൻ മുണ്ടൊക്കെ കൊടുത്ത് ചിലപ്പം ഷഡ്ഡിയൊന്നും ഇടാതെ നിൽക്കുവാണെങ്കിൽ ഈ സാധനം മുണ്ടും വലിച്ചോണ്ടെങ്ങാനും പോവുക ചേട്ടാ. നാണം കെടുവാ ഞാൻ എല്ലാവരുടെയും ഫ്രണ്ടി. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് റിസ്ക് എടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല ചേട്ടാ, ഞാൻ തുണിയെല്ലാം കൂടെ പെറുക്കി വാഷിംഗ് മെഷീനിട്ടൊക്കെ നനച്ചോളാം, അതായിരിക്കും നല്ലത്. technology നല്ലതാ, പക്ഷെ കൂടിപ്പോയാലേ മുണ്ടും കൊണ്ട് ചിലപ്പോ അങ്ങ് പോകും.